ഹായ് ഫ്രണ്ട്സ്, AS ഏവിയറിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ സ്ഥലം വരുന്നത് ട്രിവാൻഡ്രം ജില്ലയിലെ നെയ്യാറ്റിൻകരയിലാണ്. നമുക്ക് ആൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ട്രാൻസ്പോർട്ടേഷൻ ചാർജ് വരുന്നത് 300 രൂപയാണ്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കണ്ടതിന് ശേഷം ആ വീഡിയോയിൽ കണ്ടിട്ടുള്ള ഏതെങ്കിലും ബേഡുകൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ബുക്ക് ചെയ്യുന്നതിനോടൊപ്പം തന്നെ അഡ്വാൻസ് പേയ്മെൻറ്റും കൂടി ചെയ്യാൻ ശ്രമിക്കുക. നമുക്കിന്ന് കോഡ് വരുന്നത് E1, E2 എന്നിങ്ങനെയാണ്. അതേപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമുക്ക് ആദ്യമായി വരുന്നത് ബ്ലൂ പൈനാപ്പിൾ കൊണിയൂറിൻ്റെ രണ്ട് ഹാൻഡ് ഫീഡ് കുഞ്ഞുങ്ങളാണ്. നന്നായി ഇണങ്ങിയ ബേഡുകളാണ് രണ്ടുപേരും. കോഡ് വരുന്നത് E1 ആണ്. ഇവർക്ക് റേറ്റ് വരുന്നത് ഒരു പീസിന് 1800 രൂപയാണ്. കോഡ് വരുന്നത് E1 ആണ്. ഒരു പീസിന് റേറ്റ് വരുന്നത് 1800 രൂപയാണ്. ഇതാണ് അവരുടെ പേരൻസ്. നമുക്ക് അടുത്തതായി വരുന്ന ബ്ലൂ ഗ്രീൻ ചീക്ക് കൊണിയൂറിൻ്റെ ഒരു നല്ല ക്വാളിറ്റിയുള്ള ഒരു അഡൽട്ട് റെഡി ടു ബ്രീഡ് കണ്ടീഷനിലുള്ള ഒരു പെയറാണ്. കോഡ് വരുന്നത് E2 ആണ്. റേറ്റ് വരുന്നത് 5500 രൂപയാണ്. കോഡ് വരുന്നത് E2 ആണ്. ഇവർക്ക് റേറ്റ് വരുന്നത് 5500 രൂപയാണ്. നല്ലൊരു ഓഫർ റേറ്റിനാണ് ഇവർ വന്നിട്ടുള്ളത്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ലൂട്ടിനോ കോക്ടെയിലിൻ്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. നല്ല ക്വാളിറ്റിയുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇവർക്ക് DNA കാർഡും അവൈലബിൾ ആയിട്ടുണ്ട്. കോഡ് വരുന്നത് E3 ആണ്. ഇവർക്ക് റേറ്റ് വരുന്നത് 2500 രൂപയാണ്. കോഡ് വരുന്നത് E3 ആണ്. ഇവർക്ക് റേറ്റ് വരുന്നത് 2500 രൂപയാണ്. അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിൻ്റെ ഫിഷർ വെറൈറ്റിയിൽപ്പെട്ട ബാൻഡ് ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ DF violet parblue Fisher മെയിലും പേസ്റ്റൽ പാർബ്ലൂ ഫിഷർ ഫീമെയിലുമാണ്. ഇവർ ഒരു സ്റ്റെപ്പ് ബ്രീഡായിട്ടുള്ള ഒരു പെയറാണ്. കോഡ് വരുന്നത് E4 ആണ്. ഇവർക്ക് റേറ്റ് വരുന്നത് 1500 രൂപയാണ്. കോഡ് വരുന്നത് E4 ആണ്. ഇവർക്ക് റേറ്റ് വരുന്നത് 1500 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്ന ഗോൾഡൻ ഫിഞ്ചസിൻ്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഓറഞ്ച് ഹെഡ് പർപ്പിൾ ചെസ്റ്റ് മെയിലും ഓറഞ്ച് ഹെഡ് പർപ്പിൾ ചെസ്റ്റ് ഫീമെയിലുമാണ്. ഇവർ ഒരു സ്റ്റെപ്പ് ബ്രീഡായിട്ടുള്ള ഒരു പെയറാണ്. കോഡ് വരുന്നത് E5 ആണ്. ഇവർക്ക് റേറ്റ് വരുന്നത് 2500 രൂപയാണ്. കോഡ് വരുന്നത് E5 ആണ്. ഇവർക്ക് റേറ്റ് വരുന്നത് 2500 രൂപയാണ്. ഇവരെ കൊണ്ടുവന്നവർക്ക് ഉടൻ തന്നെ ബ്രീഡിങ്ങിന് വേണ്ടി സെറ്റ് ചെയ്യിപ്പിക്കാവുന്ന ഒരു പെയറാണ്.
നമുക്ക് അടുത്തതായി വരുന്നത് ബ്ലാക്ക് ചീക്കിൻ്റെ നല്ല ക്വാളിറ്റി ഉള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഒരു സ്റ്റെപ്പ് ബ്രീഡായിട്ടുള്ള ഒരു പെയറാണ്. നെസ്റ്റ് റെഡി ടു ബ്രീഡ് കണ്ടീഷനിലുള്ള ഒരു പെയറാണ്. കോഡ് വരുന്നത് E6 ആണ്. ഇവർക്ക് റേറ്റ് വരുന്നത് 1700 രൂപയാണ്. കോഡ് വരുന്നത് E6 ആണ്. ഇവർക്ക് റേറ്റ് വരുന്നത് 1700 രൂപയാണ്. അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിൻ്റെ ഫിഷർ വെറൈറ്റിയിൽപ്പെട്ട പേരിൻ്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ പാർബ്ലൂ യൂയിങ് ഫിഷർ മെയിലും വയലറ്റ് യൂയിങ് ഫിഷർ ഫീമെയിലുമാണ്. കോഡ് വരുന്നത് E7 ആണ്. റേറ്റ് വരുന്നത് 1600 രൂപയാണ്. കോഡ് വരുന്നത് E7 ആണ്. ഇവർക്ക് റേറ്റ് വരുന്നത് 1600 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് പാർബ്ലൂ ഫിഷറിൻ്റെ ഒരു അഡൽട്ട് പെയറാണ്. ഇതിൽ യെല്ലോ പൈഡ് പാർബ്ലൂ ഫിഷർ മെയിലും മാവോ പാർബ്ലൂ ഫിഷർ ഫീമെയിലുമാണ്. കോഡ് വരുന്നത് E8 ആണ്. ഇവർക്ക് റേറ്റ് വരുന്നത് 1400 രൂപയാണ്. കോഡ് വരുന്നത് E8 ആണ്. റേറ്റ് വരുന്നത് 1400 രൂപയാണ്. അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിൻ്റെ ഫിഷർ വെറൈറ്റിയിൽപ്പെട്ട പേരിൻ്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ ബ്ലൂ ഫിഷർ പൈഡ് മെയിലും വയലറ്റ് ഫിഷർ പൈഡ് ഫീമെയിലുമാണ്. കോഡ് വരുന്നത് E9 ആണ്. ഇവർക്ക് റേറ്റ് വരുന്നത് 1600 രൂപയാണ്. കോഡ് വരുന്നത് E9 ആണ്. ഇവർക്ക് റേറ്റ് വരുന്നത് 1600 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിൻ്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ വയലറ്റ് പാർബ്ലൂ ഫിഷർ മെയിലും സേബിൾ ഹെഡ് പൈഡ് ഫീമെയിലുമാണ്. ഇവർക്ക് കോഡ് വരുന്നത് E10 ആണ്. റേറ്റ് വരുന്നത് 1600 രൂപയാണ്. കോഡ് വരുന്നത് E10 ആണ്. ഇവർക്ക് റേറ്റ് വരുന്നത് 1600 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ഗ്രീൻ അയാസയുടെ നല്ല ക്വാളിറ്റി ഉള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇവർ ഒരു സ്റ്റെപ്പ് ബ്രീഡായിട്ടുള്ള ഒരു പെയറാണ്. കോഡ് വരുന്നത് E11 ആണ്. ഇവർക്ക് റേറ്റ് വരുന്നത് 1700 രൂപയാണ്. കോഡ് വരുന്നത് E11 ആണ്. ഇവർക്ക് റേറ്റ് വരുന്നത് 1700 രൂപയാണ്. നല്ല ക്വാളിറ്റി ഉള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്.
നമുക്ക് ഇന്ന് അവസാനത്തെ വീഡിയോയിൽ വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിൻ്റെ ഫിഷർ വെറൈറ്റിയിൽപ്പെട്ട വേണ്ട ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ DF violet Ewing Fischer മെയിലും മാവോ ഫിഷർ പൈഡ് ഫീമെയിലുമാണ്. കോഡ് വരുന്നത് E12ആണ്. ഇവർക്ക് റേറ്റ് വരുന്നത് 1500 രൂപയാണ്. കോഡ് വരുന്നത് E12ആണ്. ഇവർക്ക് റേറ്റ് വരുന്നത് 1500 രൂപയാണ്. ഓക്കെ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay friends, thank.